ഒരു വർഷത്തെ ഒരു ചെറിയ ഒരു കോഴ്സ് ചെയ്തുകൊണ്ട് യൂറോപ്പിൽ പോയിട്ട് സെറ്റിൽ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രോഗ്രാമിനെ പറ്റി പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. Diploma in health care operator എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമുണ്ട്. അതായത് +2 കഴിഞ്ഞിട്ട് 30 വയസ്സിൽ താഴെയുള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതൊരു ഡിപ്ലോമ പ്രോഗ്രാമാണെന്ന് ഞാൻ പറഞ്ഞു. യൂറോപ്പിലേക്കുള്ള ജോലി സാധ്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു ഗേറ്റ് വേ പ്രോഗ്രാമും കൂടിയാണിത്. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ബിനു അച്ഛനാണ്. അച്ഛൻ ഇവിടെ അൽബേനിയയിലെ Catholic University of Our Lady of Good കൗൺസിലിൻ്റെ രജിസ്ട്രാറാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഒരു വർഷം കൊണ്ട് യൂറോപ്പിലേക്കുള്ള ഒരു എൻട്രി പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും പലർക്കും പല സംശയങ്ങളും തോന്നിയേക്കാം. സോ അച്ഛൻ, എന്താണ് നമുക്കിത് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു അഡ്വാൻറ്റേജസ്?
ഈ ഒരു കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രത്യേകമായിട്ട് നമ്മൾ ഇറ്റലിയിലെ ഒരു ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ
കാരണം ഇറ്റലിയിലെ ആരോഗ്യ മേഖലയിൽ അവരുടെ സോഷ്യൽ സെക്യൂരിറ്റി പ്രകാരം വാർദ്ധക്യമായിട്ടുള്ള അസുഖങ്ങൾ നേരിടുന്നവരെ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പാലിയേറ്റീവ് ആവശ്യങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രത്യേകമായിട്ട് നേഴ്സിംഗ് ഹോമുകളും അവരെ സ്വീകരിക്കാനായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ഹോംസ് എല്ലാം ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഈ ഒരു ആവശ്യം മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ താല്പര്യമുള്ളവരെയും ജോലി ആഗ്രഹിക്കുന്നവരെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കോഴ്സാണിത്.
ഓക്കെ, ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മോൾഡിംഗ് പ്രോഗ്രാം അല്ലേ?
പ്രോഗ്രാം.
ഓക്കെ
പക്ഷേ ഇത് ഇറ്റലിയിൽ വാലിഡായിട്ട് നടക്കുന്ന ഒരു കോഴ്സാണ്. കാരണം ഇതിന് ഓസ് എന്ന് പറയും, ഓപ്പറേറ്റീവോ സോഷ്യോ സാനിറ്റാരിയോ.
ഓക്കെ,
അതാണ് നമ്മൾ diploma in health care assistant, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് നമ്മളത് പറഞ്ഞിരിക്കുന്നത്.
ഏത് ലാംഗ്വേജിലാണ് നമ്മൾ ഈ കോഴ്സ് പഠിക്കുക?
നമ്മൾക്ക് ഈ കോഴ്സ് അൽബേനിയയിലാണ് പഠിക്കുന്നത്. നമ്മളുടെ യൂണിവേഴ്സിറ്റിയോടനുബന്ധിച്ചുള്ള രണ്ട് സ്ഥലങ്ങളുണ്ട്, സ്കൂത്തരിയും അതുപോലെ തന്നെ എൽബസൻ എന്ന രണ്ട് സെൻറ്ററുകളിലാണ് ഇത് നടക്കുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ത്രിനാലും മൂന്ന് സെൻറ്ററുകളിൽ നമുക്ക് ഈ കോഴ്സുകൾ നടത്തുന്നുണ്ട്.
ശരി.
അപ്പോൾ ഈ കോഴ്സ് നമുക്ക് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ
ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷിൽ നമുക്ക് ചെയ്യാം, അൽബേനിയയിൽ ചെയ്യാം, ഇറ്റാലിയനിൽ ചെയ്യാം, ജർമ്മനിൽ ചെയ്യാം.
ഓക്കെ,
ഏത് ലാംഗ്വേജ്, കാരണം ഇതൊരു യൂറോപ്പിലെ ഒരു ഹെൽത്ത് കെയർ നീഡ്സ് മീറ്റ് ചെയ്യാൻ വേണ്ടി അവരെ തയ്യാറെടുക്കുന്ന ഭാഗമായിട്ട് ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ശരി.
ഇത് 1 ഇയർ കോഴ്സാണ്.
ഓക്കെ,
1 ഇയർ കോഴ്സ് എന്ന് ഇവിടെ പൊതുവെ പറയുമ്പോൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് 9 മാസമാണ് പൊതുവായിട്ട് വരിക.
ശരി.
ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് വ്യക്തമായിട്ടുള്ളൊരു സിലബസ് ഉണ്ട്. ഈ സിലബസിൽ തന്നെ 3 മാസം ഇതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ 3 മാസം ഇറ്റലിയിൽ പോയിട്ട് 500 മണിക്കൂർ ഒരു ഹെൽത്ത് കെയർ സെക്ടറിൽ പ്രാക്ടിക്കൽ ചെയ്യണം.
ഓ ശരി. അപ്പോൾ ഈ ഒരു വർഷത്തെ കോഴ്സിനിടയ്ക്ക് നമ്മൾ 3 മാസം ഇറ്റലിയിൽ പോയി പ്രാക്ടിക്കലും ഉണ്ട്.
പ്രാക്ടിക്കലുണ്ട്.
ഓക്കെ,
അതിൽ 250 അവേഴ്സ് ഒരു ഹോസ്പിറ്റലിൽ ചെയ്യണമെന്ന് നിർബന്ധമാണ്.
ശരി.
അതിനുശേഷം ഇറ്റലിയിലെ സിസ്റ്റം അനുസരിച്ച് ഇത് ഓരോ പ്രോവിൻസ്, നമ്മുടെ നാട്ടിലെ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന പോലെ അവരുടെ നാട്ടിലെ ഓരോ ഡിസ്ട്രിക്റ്റുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
ശരി
അപ്പം അവരാണ് ഇത് സർട്ടിഫൈ ചെയ്യേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവിടെ പോയി നമ്മൾ 250 അവേഴ്സ് നമ്മളവിടെ വർക്ക് ചെയ്യുന്നത് ഹോസ്പിറ്റലിലും അവരുടെ ഹെൽത്ത് കെയർ സെൻറ്ററിലും.
ശരി ശരി. അപ്പോൾ ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഏത് യൂണിവേഴ്സിറ്റിയാണ് കൊടുക്കുന്നത്?
ഇത് യൂണിവേഴ്സിറ്റി അല്ല ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, അൽബേനിയൻ സർട്ടിഫിക്കറ്റാണ് ലഭിക്കുന്നത്.
ഓക്കെ
പക്ഷേ സർട്ടിഫൈ ചെയ്യുന്നത് ഇറ്റാലിയനിലെ ഒരു പർട്ടിക്കുലർ കോപ്പറേറ്റീവ് ഏജൻസിയാണ്.
ഓക്കെ
അത് ഓരോ സ്റ്റേറ്റുകൾക്കും അവരുടേതായ സ്റ്റാൻഡേർഡുകളുണ്ട്.
ഓക്കെ
ഇപ്പോൾ ലൊമ്പാർദി എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായ ഹെൽത്ത് കെയർ സ്റ്റാൻഡേർഡ് ഉണ്ട്.
ത്രെന്തോ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ഹെൽത്ത് കെയർ സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പം നമ്മൾ ഈ കുട്ടികളെ 3 മാസം വിടുന്നത് അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് കുട്ടികളെ പ്രിപ്പയർഡ് ആക്കി അവർക്ക് സർട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ശരി.
അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവിടെ ജോലി ചെയ്യാൻ ഏകദേശം 1000 യൂറോ മുകളിലുള്ള ശമ്പളമുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കിട്ടും.
മിനിമം ഒരു 1000 രൂപ, 1000 യൂറോ കിട്ടും. ഇങ്ങനെ വരുന്ന കുട്ടികൾക്ക് എന്തൊക്കെയായിരിക്കും ഇവർക്ക് പഠിക്കേണ്ടി വരിക? അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇവർ ഏതൊക്കെ തരത്തിലുള്ള ജോലികളായിരിക്കും ഇവർക്ക് ലഭിക്കുക?
മുഖ്യമായിട്ടും ഇറ്റലിയിലാണ് ഇവർക്ക് ജോലി ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും ബേസിക്കായിട്ട് പഠിക്കുന്നത് ഇറ്റാലിയൻ ലാംഗ്വേജ് ആണ്.
ഇറ്റാലിയൻ ഭാഷ പഠിക്കണം. ഇറ്റാലിയൻ ഭാഷ പഠിക്കണം. ഓക്കെ.
അപ്പോൾ അത് നമ്മളെപ്പോൾ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ്, അതിന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്യുമ്പോൾ തൊട്ടേ ഓൺലൈനായിട്ടും ഇവിടെ വന്ന് പ്രസൻസ് ആയിട്ടും ഇറ്റാലിയനിലെ നമ്മൾ അവരെ പ്രിപ്പയർ ചെയ്യണം.
ആ ശരി. ഓക്കെ.
അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവർ പറയുക A2 standard വരെ ഇറ്റാലിയൻ വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളത് B1 വരെയുള്ള സ്റ്റാൻഡേർഡ് വരെയുള്ള കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്, കുട്ടികളെ പ്രിപ്പയർഡ് ആക്കുന്നുണ്ട്.
ഓക്കെ.
ഇതാണ് ബേസിക് ആയിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഏതൊക്കെ, ഇപ്പം മറ്റൊരു ചോദ്യം വരാം, ഏതൊക്കെ മേഖലകളിലാണ് ഇവർക്ക് ജോലി ലഭിക്കുക എന്നുള്ളത്.
ഓക്കെ.
അവർക്ക് ജോലി ലഭിക്കുന്ന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിസ്റ്റഡ് ലിവിങ് ഫെസിലിറ്റീസ്. ഇപ്പം ഇറ്റലിയിൽ സ്ട്രക്ചറുകളുണ്ട്. അപ്പം അവർക്ക് പ്രായമായി അവരെ നോക്കാൻ ആളുകളില്ല.
ഓക്കെ.
അവരപ്പം ഒരു ഹോംസിൽ അവർ താമസിക്കും. അത് ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോം പോലെ താമസിക്കും.
Old age home പോലെ. ഓക്കെ.
അപ്പോൾ അവിടെ അവർക്ക് ചിലർക്ക് ഭക്ഷണത്തിനായിട്ടുള്ള സഹായം ആവശ്യം വരും, ചിലർക്ക് ജസ്റ്റ് പാർക്കിൽ കൂടെ നടക്കാനായിട്ട് സഹായിക്കണം, ചിലർക്ക് ഇഞ്ചക്ഷൻ എടുക്കണം, മരുന്നെടുത്ത് കൊടുക്കണം.
ശരി ശരി. ഓക്കെ.
അപ്പോൾ അതാണ് ഒന്നാമത്തെ ഒരു ജോലിയായിട്ട് അവർക്ക് വരുന്നത്.
ശരി. അത് അല്ലാതെ ഒരു രജിസ്റ്റേർഡ് nurse ആവണമെന്നില്ല അല്ലേ?
ഇല്ല, അതുകൊണ്ടാണ് ഈ one year diploma course അവരെ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്.
ഓ, മനസ്സിലായി മനസ്സിലായി.
ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സിംഗ് ഹോംസ് ആണ്.
ഓക്കെ.
നേഴ്സിംഗ് ഹോംസ് എന്ന് പറയുമ്പം ചിലപ്പോൾ ചില രോഗങ്ങളുണ്ടാവാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. അങ്ങനെയുള്ളവർക്കും ഇതുപോലെ തന്നെ അതിൻ്റെ വേറെ നേച്ചറാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അസിസ്റ്റൻ്റായിട്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ട കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഇവർ ചെയ്യേണ്ടി വരും.
ശരി
പിന്നെ അതുപോലെ തന്നെ മരുന്ന് കൊടുക്കുക, ഇവരുടെ ഹൈജീനിക് കാര്യങ്ങൾ ചെയ്യുക
ശരി ശരി. ശരിക്കും ഇതേ ജോലി ചെയ്യുന്ന നഴ്സിംഗ് പഠിച്ച ആളുകൾ വരെ പല വിദേശ രാജ്യത്തും ഉണ്ട്.
ഉണ്ട്.
ഓക്കെ. അപ്പൊ ഇതിനൊരു റെസ്ട്രിക്ഷൻ ഇല്ല. ഇത് +2 മിനിമം +2 വിദ്യാഭ്യാസം മതി ഈ ഒരു കോഴ്സ് ചെയ്യാൻ.
പക്ഷേ ബേസിക് കാര്യങ്ങൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
ശരി. ഓക്കെ. ആ
പിന്നെ അടുത്തൊരു കാറ്റഗറി റിട്ടയർമെൻറ്റ് ഹോംസ് ആണ്.
ഓക്കെ.
അപ്പോൾ അവർ അവരുടെ അത് കുറച്ചുകൂടെ ഫാമിലിയൊക്കെ അടുത്താണ് റിട്ടയർമെൻറ്റ് ഹോംസുകളിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. വീണ്ടും ഒരു കാറ്റഗറി വരുന്നത് അൽഷിമേഴ്സ് മെമ്മറി കെയർ ഫെസിലിറ്റീസ് പറയും. കാരണം അൽഷിമേഴ്സ് ബാധിച്ച രോഗികളുണ്ട്. അതുമാതിരി തന്നെ ഫിസിക്കൽ ഡിസേബിലിറ്റി ഉള്ള അതുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്.
ശരി.
പിന്നെ അടുത്തൊരു പാലിയേറ്റീവ് കെയർ ആണ്. മരണത്തോട് കാരണം വേറൊരു ചികിത്സയില്ലാതെ മരിക്കാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാലിയേറ്റീവ് കെയർ ട്രീറ്റ്മെൻറ്റ്.
മനസ്സിലായി.
അതുപോലെ തന്നെ ഒരു റെസിഡൻഷ്യൽ കെയർ ഹോമുകൾ. അത് പ്രത്യേകിച്ച് നമ്മൾ ഒരു സെൻട്രലായിരുന്നുകൊണ്ട് നമ്മൾ റെസിഡൻസിലേക്ക് അതൊരു അവരുടെ ഇതനുസരിച്ച് നമുക്കൊരു വാഹനം തരും.
ആഹാ.
അത് ബൈസിക്കിളായിരിക്കാം, ഇലക്ട്രോണിക് ബൈസിക്കിളായിരിക്കാം.
ഓക്കെ.
അവരെ നമ്മൾ റെസിഡൻഷ്യൽ ഹോംസ് നമ്മളുടെ ഹോമിൽ പോയി റെഗുലറായിട്ട് വിസിറ്റ് ചെയ്യുക.
റെഗുലറായിട്ട് വിസിറ്റ് ചെയ്ത്.
അത് അവർ ഏജൻസി ചെയ്യും.
ഓക്കെ. ശരി
അവർക്ക് വീട്ടിൽ പോകുക, ഒരു കൃത്യസമയത്ത് നമ്മൾ പോയി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, മരുന്ന് കൊടുക്കുക, അവരുടെ വസ്ത്രങ്ങൾ അറേഞ്ച് ചെയ്യുക, ബെഡ് അറേഞ്ച് ചെയ്യുക, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുക.
ശരി ശരി.
പിന്നെ അതുപോലെ തന്നെ അവസാനത്തെ ഒരു കാറ്റഗറിയാണ് ഫാമിലി അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ കോഴ്സ് പഠിച്ചവരെ ചിലപ്പം ഒരു ഫാമിലിയിൽ രോഗിയായിട്ടൊരാളുണ്ടെങ്കിൽ അവിടെ തന്നെ നിർത്തും. അവർക്ക് താമസ ഭക്ഷണം കൊടുക്കും, ആ വീട്ടിലെ പ്രായവരാളെ നോക്കുക.
ഓക്കെ. ശരി.
അപ്പോൾ ഇത്രയാണ് ഏകദേശം ഒരു ജോലിയുടെ നേച്ചർ.
ഓക്കെ.
അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ജോലി തുടങ്ങുമ്പോൾ തന്നെ 3 മാസം ഫ്രീ ആയിട്ട് അവർ താമസവും ഭക്ഷണമെല്ലാം നമ്മൾ ഏത് കോപ്പറേറ്റീവ് അവർ നമ്മുടെ സ്റ്റുഡൻസിന് സ്കോളർഷിപ്പ് പോലെ നൽകുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നു, ഞാൻ ഇവിടെ നിങ്ങളുടെ കോളേജിൽ വന്നു, ഞാൻ എൻ്റെ കോഴ്സ് പൂർത്തിയാക്കി. എനിക്ക് എങ്ങനെയാണ് ഇറ്റലിയിലേക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്? ക്യാമ്പസ് പ്ലേസ്മെന്റ് ആണോ?
അല്ല, ക്യാമ്പസ് പ്ലേസ്മെൻറ്റ്. കാരണം നമ്മൾ ഓൾറെഡി ആ ഏജൻസികളുമായിട്ട് നമ്മൾ കോൺട്രാക്റ്റ് ഉണ്ട്.
ശരി.
നമ്മൾ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ 3 മാസം അവരുടെ ട്രെയിനിങ്ങിനായിട്ട് അവിടെ പോകുന്നത്.
അവിടെ പോകുന്നത്. ഓക്കെ.
ഓക്കെ, അപ്പോൾ അവിടെ പോകുമ്പം അവർക്ക് അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലായി. എനിക്കിപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ബോണ്ടോ മറ്റോ ഉണ്ടായി വെക്കേണ്ടി വരുമോ? എനിക്ക് അവിടെ പോയി ഇത്ര വർഷം ജോലി ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും ബോണ്ടോ വല്ലതും വെക്കേണ്ടി വരുമോ? ആ.
ഇല്ല, ഇത് പഠനം കഴിഞ്ഞ് ജോലി കിട്ടുന്ന അന്ന് മുതൽ ഇറ്റാലിയൻ ലോ ആണ് എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ടൈം പീരീഡ് ഇല്ല, പ്രത്യേകമായിട്ട്
ഓക്കെ. ശരി. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കണ്ടിന്യൂ ചെയ്യാം.
ചെയ്യാം.
ശരിക്കും അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ആതുര സേവന രംഗത്ത് ഒരു ഹൈലി സ്കിൽഡ് ജോബ് ആഗ്രഹിക്കാത്ത, എന്നാൽ പുറത്തേക്ക് പോയി സെറ്റിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ഇപ്പോൾ 3-4 വർഷം കഷ്ടപ്പെട്ട് ജനറൽ നഴ്സിങ്ങോ അല്ലെങ്കിൽ BSc നഴ്സിങ്ങോ ഒന്നും പഠിക്കാതെ തന്നെ ഒരു എൻട്രി കിട്ടുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒരു കെയർ ഹോം പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യാൻ പറ്റുന്നൊരു സംഭവം. ഇപ്പോൾ 1 ലക്ഷം രൂപയോളം വരുന്നൊരു സാലറി അല്ലേ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഇത്രയും സാലറി ലഭിക്കുമ്പോഴത്തേക്കിനും വേറെ എന്തെങ്കിലും അലവൻസുകളോ എന്തെങ്കിലും കിട്ടുമോ? ലീവോ കാര്യങ്ങളോ എങ്ങനെയാണ്? അതേപോലെ ഡിപ്പെൻഡൻസിനെ നമുക്ക് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവരാൻ പറ്റുമോ? ടാക്സ് സംഭവങ്ങളൊക്കെ അല്ലേ അറിയോ? 1 ലക്ഷം രൂപ സാലറി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ടാക്സ് കൊടുക്കേണ്ടി വരും.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം എത്രയൊക്കെ മിച്ചം പിടിക്കാൻ പറ്റും എന്നൊക്കെ സാധാരണക്കാരൻ്റെ സംശയമായിരിക്കും.
തീർച്ചയായിട്ടും 3 മാസം ഇവർ ജോലിക്ക് വരുന്ന സമയത്ത് അവർക്ക് താമസം, ഭക്ഷണം, ഇതിൻ്റെ ഫോർമേഷൻ എല്ലാം ഫ്രീ ആണ്.
ഫസ്റ്റ് 3 months.
Free ആണ്.
ഓക്കെ. ആ ടിക്കറ്റ് മാത്രം എടുത്താൽ മതി അവർ.
ടിക്കറ്റ് മാത്രം എടുത്താൽ മതി.
ശരി.
ജോബ് ലെറ്റർ കിട്ടും, ടിക്കറ്റ് മാത്രം എടുക്കുക.
ശരി.
അതിനുശേഷം നാലാമത്തെ മാസം തൊട്ട് ഇവർക്ക് ശമ്പളം കിട്ടി തുടങ്ങും.
ശരി.
നമ്മൾ ഈ 1000 യൂറോ എന്ന് പറഞ്ഞത് അവർ ടാക്സ് എല്ലാം എടുത്തതിന് ശേഷം, ഗവൺമെൻറ് ടാക്സ് എടുത്തതിന് ശേഷമുള്ള തുകയാണ് 1000.
ആ. ഓക്കെ.
അത് റേഞ്ച് ഉണ്ട്, ബിറ്റ്വീൻ 1000 to 1200 ഉണ്ട്.
ശരി.
അത് ഓരോ പ്രോവിൻസും ഓരോ ജോലിയുമായിട്ട് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുണ്ട്.
ശരി. ഓക്കെ. നമുക്ക് ഡിപ്പെൻഡൻസിനെ ഫാമിലി മെമ്പേഴ്സിനെ വല്ലതും കൊണ്ടുവരാൻ പറ്റുമോ?
ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടൊരു ഫിനാൻഷ്യൽ സെറ്റപ്പ് വേണം. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൂവ് ചെയ്യണം, നമുക്ക് അവരെ കൊണ്ടുവരാനായിട്ടുള്ള ഫിനാൻഷ്യൽ സെറ്റപ്പ് ഉണ്ട് എന്ന് പ്രൂവ് ചെയ്യണം.
ശരി. ശരി. ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അപ്ലൈ ചെയ്യുവാണെങ്കിലോ?
അവർക്ക് ഒരുമിച്ച് ജീവിക്കാം, അത്രയേ ഉള്ളൂ.
ഒരുമിച്ച് ജീവിക്കാം. ഓക്കെ. ഓക്കെ.
പിന്നെ അതിനോടൊപ്പം തന്നെ ഇറ്റാലിയൻ സിസ്റ്റം അനുസരിച്ച് ഒരു പ്രോവിൻസിൽ ഉണ്ട്, മറ്റൊരു പ്രോവിൻസിലായിട്ടില്ല. അവർ സാധാരണഗതിയിൽ ഒരു വർഷം ജോലി ചെയ്യുമ്പം ഒരു മാസം അവധിയാണ് വിത്ത് സാലറി. നിങ്ങൾ 12 മാസം ശമ്പളം കിട്ടും, ഒരു മാസം അവർക്ക് ലീവാണ്.
ആ. ഓ, അത് ശരി. ആ.
അതുപോലെ തന്നെ ഈ വർക്കിന് 8 മണിക്കൂറാണെങ്കിലും സ്വാഭാവികമായിട്ട് 6-7 മണിക്കൂറുകളൊക്കെ വരുന്നുള്ളൂ, ജോലി വരുന്നുള്ളൂ.
ഓവർ ടൈം ചെയ്താൽ പൈസ കൂടുതൽ കിട്ടുമോ?
ഓവർ ടൈം എന്നാൽ 8 മണിക്കൂറൊന്നും വേണം, അതാണ് സ്റ്റാൻഡേർഡ് വർക്കിംഗ് അവേഴ്സ്.
ആ.
ഓവർ ടൈമിന് അവർക്ക് പേ ചെയ്യും.
പേ ചെയ്യും.
ആഴ്ചയിൽ ഒരു ദിവസം ലീവുണ്ട്.
ശരി.
അതുപോലെ തന്നെ ഈ ജോലി ചെയ്യുമ്പം അവരുടെ ഹെൽത്ത് ഇൻഷുറൻസ് അതിൽ തന്നെ കവറേജ്ഡാണ്.
കവേർഡ് ആണ്.
എന്തായാലും വളരെ നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് പ്രോഗ്രാമാണ്. യൂറോപ്പിലേക്കുള്ള ഒരു ഈസി ഗേറ്റ് വേ പ്രോഗ്രാമാണ് ഈ ഒരു 1 year diploma in healthcare operator. തീർത്തും ഇതൊരു എഡ്യൂക്കേഷണൽ കോഴ്സാണ്, അല്ലാതെ ഇതൊരു റിക്രൂട്ട്മെൻറ്റ് കോഴ്സുകളോ സംഭവങ്ങളോ ഒന്നുമല്ല. ഇതൊരു പ്യുവർലി ഒരു എഡ്യൂക്കേഷണൽ കോഴ്സ്. അതിനോടനുബന്ധിച്ച് കോളേജ് തരുന്ന ഒരു 100% പ്ലേസ്മെൻ്റ് ആണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലെ കോൺടാക്ട് ചെയ്യാം. വിശദ വിവരങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.